Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
C P I M ജില്ലാ സമ്മേളനത്തിന് സംഭാവനയായി മുപ്പത്തിരണ്ട് കിലോ ഭാരമുള്ള ചേന നൽകി സഖാവ് കരുണാകരൻ. ഫെബ്രുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ കുന്നംകുളത്ത് വെച്ച് ചേരുന്ന സി പി ഐ എം തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ വിജയത്തിനായി വിപുലമായ പ്രവർത്തനങ്ങൾ നടന്നുവരവെ തന്റെ പുരയിടത്തിൽ വിളഞ്ഞ മുപ്പത്തിരണ്ട് കിലോ ഭാരമുള്ള വാർത്താ പ്രാധാന്യം നേടിയ ചേന സമ്മേളന നടത്തിപ്പിന്റെ ചിലവിലേക്കായി എൻ കരുണാകരൻ സംഭാവന ചെയ്തു. മുപ്പത്തഞ്ച് കിലോ അരിയും സമ്മേളനത്തിലേക്കായി സംഭാവന ചെയ്യുകയുണ്ടായി. ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റിയിലെ എങ്കക്കാട് നോർത്ത് ബ്രാഞ്ച് അംഗമാണ് കരുണാകരൻ. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ വിഭവങ്ങൾ ഏറ്റുവാങ്ങി. പ്രമോദ് കുമാർ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗവും ലോക്കൽ സെക്രട്ടറിയുമായ എം ജെ ബിനോയ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ councillor K A Vijesh, C P I M local committee അംഗം S Ramachandran, C P I M Enkakkad north branch secretary O Rajan, Mankara branch secretary V V Noushad, K H Nooruddeen, Janaki Karunakaran എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.